ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ആദ്യത്തേത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്. പ്രായമായ മാതാപിതാക്കളോടൊപ്പം സഹായത്തിന് വേണ്ടി സ്ത്രീയെ ആവശ്യമുണ്ട്. പ്രായം പ്രശ്നമല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് office staff, HR executive, office admin, manager തുടങ്ങിയ കുറേയേറെ പൊസിഷൻസ് ജോബ് വേക്കൻസി ആയിട്ട് വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്ക് അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉടൻ തന്നെ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫാം ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ജോബ് വേണമെന്നുള്ളവർക്ക് തീർച്ചയായും കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കമ്പനിയിലേക്ക് ഉടനെ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. യോഗ്യത ഡിഗ്രി, +2, 10th. Salary 19 മുതൽ 36,500 വരെയായിരിക്കും. മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. പ്രായം 35 വയസ്സ് വരെയാണ്. ബോയ്സ് ഓർ ഗേൾസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ജോലി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള എയ്ഡഡ് സ്കൂൾ വേക്കൻസിയാണ്. UPSA retirement 2026 ആണ്. പാലക്കാട് ജില്ല. ഫോർ എൻക്വയറി, കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ കഴിയുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.